നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് അവസാനഘട്ട തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 6 ഘട്ട തിരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ പോളിംഗ് ശതമാനത്തിലെ കുറവ് BJPയെ വളരെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. ഒരു അധികാര തുടർച്ച ഇനി ലഭിക്കുമോ എന്ന സംശയം മോദിക്കും BJPക്കുമുള്ളിൽ തന്നെ ഉടലെടുത്തിട്ടുമുണ്ട്. എന്നാൽ പ്രതിപക്ഷത്താകട്ടെ വളരെ ആത്മവിശ്വാസം വെച്ചു പുലർത്തുകയാണ്. ഇത്തവണ വൻ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന്റെ പിൻബലത്തിലുള്ള ഇന്ത്യ സഖ്യം അധികാരത്തിലേറുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നതും. ഇതുവരെ വന്ന പല സർവേകളും ഇത് പ്രവചിച്ചതുമാണ്. നേതാക്കളെല്ലാം വളരെ ആത്മവിശ്വാസത്തിലുമാണ്. പൊതുതെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ വിജയത്തെക്കുറിച്ച് കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതികരണം നോക്കുമ്പോൾ ഭരണമാറ്റത്തിന്റെ നല്ല സൂചനകളാണ് ലഭിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. പല സംസ്ഥാനങ്ങളും നിരവധി മണ്ഡലങ്ങളും സന്ദർശിച്ചപ്പോൾ കോൺഗ്രസ് കൂടുതൽ തിരിച്ചുവരുമെന്നും ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം തീർച്ചയായും വിജയിക്കുമെന്നുമുള്ള പ്രതികരണങ്ങളാണ് ലഭിച്ചത്. പൊതുജനങ്ങളിൽ നിന്നും സ്ത്രീകളിൽ നിന്നുമുള്ള പ്രതികരണം പുതിയ കാര്യമാണ്. 2019 സ്ഥിതി ഇതായിരുന്നില്ല. ആദിവാസി മേഖലയായാലും നഗരമായാലും ഇടത്തരക്കാരായാലും താഴെത്തട്ടിലുള്ളവരായാലും എവിടെ പോയാലും അവിടെ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് എന്നാണ് ഖാർഗെ പറയുന്നത്. പ്രധാനമന്ത്രി ആരാകുമെന്ന ചോദ്യത്തിന് ആദ്യം നമുക്ക് തിരഞ്ഞെടുപ്പിൽ ജയിക്കാം, പ്രധാനമന്ത്രിയെ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നായിരുന്നു മറുപടി. ഞങ്ങൾക്കൊരു നേതാവുണ്ട്, രാഹുൽ ഗാന്ധി, എല്ലാം സഖ്യകക്ഷികൾ തീരുമാനിക്കും എന്നായിരുന്നു ആദ്യത്തെ ദളിത് പ്രധാനമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് ഖാർഗെയുടെ പ്രതികരണം. ഇന്ത്യ മുന്നണി എത്ര സീറ്റ് നേടുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ലെങ്കിലും 300 കടക്കുമെന്ന് ഖാർഗെ തറപ്പിച്ചു പറയുന്നു. മോദി വീണ്ടും അധികാരത്തിൽ വരുന്നത് തടയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2004 എല്ലാ പാർട്ടികളും ഒരുമിച്ചായിരുന്നുവെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. തിരഞ്ഞെടുപ്പിന് മുൻപ് എല്ലാ പാർട്ടികളും എന്തൊക്കെയോ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. AB Vajpayee എന്ന ഒരു നേതാവും ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പാർട്ടിക്കും ഭൂരിപക്ഷമില്ലായിരുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് 140 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. പിന്നീട് UPA രൂപീകരിച്ചു. സോണിയാഗാന്ധിയോട് പ്രധാനമന്ത്രിയാകാൻ ആവശ്യപ്പെട്ടെങ്കിലും അവരത് നിരസിച്ചു. സാമ്പത്തിക വിദഗ്ധനായ ഒരു നല്ല മനുഷ്യനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ മൻമോഹൻ സിംഗ് വന്ന് 5 വർഷം അവിടെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും പുതിയ പ്രധാനമന്ത്രി ഉണ്ടാകുമെന്നാണ് മോദി പറയുന്നത്. നോട്ട് നിരോധനം പോലെയല്ല, വളരെ നല്ല നയങ്ങളാണ് അദ്ദേഹം കൊണ്ടുവന്നത്. അദ്ദേഹം സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തി. മൻമോഹൻ സിംഗ് സംസാരിക്കുമ്പോൾ ഒബാമ പറഞ്ഞതുപോലെ ലോകം മുഴുവൻ കേൾക്കുമായിരുന്നു. വെറുമൊരു വലിയ ആളായി വേഷം കെട്ടുന്നത് ഗുണം ചെയ്യില്ല. 10 വർഷം ഭരിക്കുന്ന സുസ്ഥിരമായ ഒരു സർക്കാർ ഇന്ത്യ മുന്നണി ജനങ്ങൾക്ക് നൽകും. 2004 മുതൽ 2014 വരെയുള്ള ഉദാഹരണങ്ങൾ നമുക്കുണ്ടെന്നും ഖാർഗെ വ്യക്തമാക്കി. രാജ്യത്തൊരു ഭരണമാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം ഉറച്ചു പറയുന്നത്. വെറും വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി വിധി എന്താകുമെന്നറിയാൻ ബാക്കിയുള്ളത്. അതൊരു ഭരണമാറ്റത്തിന്റേതാകുമെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്.